നമ്മൾ ലോകം കീഴടക്കിയതുപോലെ തോന്നും ചിലപ്പോഴെല്ലാം ഇവിടെ നിൽക്കുമ്പോൾ. അത്ര ഭംഗിയാണ് ഈ ഇടം. അഗസ്ത്യമുനിയുടെ പൂർണ്ണമായ ചിത്രം അഗസ്ത്യമലയുടെ പാറയിൽ തെളിഞ്ഞു കാണാനാകും. കുട്ടിക്കൊമ്പനും അടങ്ങുന്ന ആനക്കൂട്ടം ഓടി മറയുമ്പോൾ മനസ്സിൽ ഒരേ സമയം കൗതുകവും പേടിയും തോന്നി. അഗസ്ത്യാർകൂടത്തിന്റെ നെറുകയിലേക്കുള്ള യാത്രയുടെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് വളരെ പുലർച്ചെയാണ്. കാടുണരും മുമ്പേ എല്ലാവരും ഉണർന്നു കഴിഞ്ഞു. രണ്ടാം ദിവസത്തിന്റെ ട്രെക്കിങ്ങിന്റെ ത്രില്ലിലാണ് എല്ലാവരും. ആവശ്യത്തിന് സൗകര്യങ്ങൾക്കൊപ്പം നല്ല വൃത്തിയുള്ള ശുചിമുറികളാണ് ഇവിടെയുള്ളത്. വളരെ നേരത്തെ തന്നെ ക്യാമ്പിന്റെ അടുക്കളയിൽ പ്രഭാത ഭക്ഷണം തയ്യാറാകുന്നുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ പ്രത്യേകം കാശ് കൊടുത്ത് വാങ്ങണം. അങ്ങനെ നേരം വെളുത്തപ്പോഴേക്കും എല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി. കോടമഞ്ഞും കാറ്റും എല്ലാം ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്നും നടന്നു നീങ്ങി. ഇടയ്ക്ക് കാട്ടിനുള്ളിലെ ദൈവങ്ങൾ കുടിയിരിക്കുന്ന ചെറിയ ആരാധനാ കേന്ദ്രങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കാടും മലയും ഒക്കെ കയറാൻ തുടങ്ങി. പാറക്കെട്ടുകളും ഇടുങ്ങിയ കയറ്റവും കയറി കുറേ യാത്ര ചെയ്തു. ട്രെക്കിങ്ങിന്റെ യഥാർത്ഥ കഷ്ടപ്പാടും ആസ്വാദനവും ഒരുപോലെ അറിഞ്ഞത് ഈ രണ്ടാമത്തെ ദിവസമാണ്. പോകുന്ന വഴിയിലൊക്കെ ചെറിയ അരുവികളും ഇരുണ്ട കാടുകളുമാണ്. യാത്രയ്ക്കെത്തിയ എല്ലാവരും കാണാനും അനുഭവിക്കാനും ആഗ്രഹിച്ചിരുന്നതും ഇതൊക്കെ തന്നെയാണ്. വഴിയിൽ മരങ്ങൾ കടപുഴകി കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം മറികടന്നാണ് എല്ലാവരും യാത്ര തുടർന്നത്.
കാട്ടിൽ നിറയെ വന്യമൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് കേട്ടപ്പോഴും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നമ്മുടെ മുന്നിൽ കണ്ടത്. യാത്രക്കിടയിൽ ഒരു ആനക്കൂട്ടത്തെ കണ്ടു. കുട്ടിക്കൊമ്പനും അടങ്ങുന്ന ആനക്കൂട്ടം ഓടി മറയുമ്പോൾ മനസ്സിൽ ഒരേ സമയം കൗതുകവും പേടിയും തോന്നി. നമ്മുടെ ഒപ്പം എത്തിയ ഒരാൾ ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റി ഇവിടെ അഗസ്ത്യാർകൂടത്തിന്റെ മലയുടെ മുകളിൽ ഇങ്ങനെ ഉടുപ്പില്ലാതെ നിന്നാൽ ഈ വനത്തിലെ ഔഷധ ചെടികളുടെ ഗുണങ്ങളൊക്കെ ശരീരത്തിന് കിട്ടുമെന്ന് പുള്ളിയോട് ആരോ പറഞ്ഞിരുന്നു അത്രേ. കാടെല്ലാം കടന്ന് മലമുകളിൽ കുറേ ദൂരം ഞങ്ങൾ നടന്നു. നല്ല തണുപ്പും ശുദ്ധവായുവും ഒരുപാട് കിട്ടുന്ന സ്ഥലമാണ് ഇവിടം. ഭൂമിയിലെ ഒരു കൊച്ചു സ്വർഗം തന്നെയാണിത്. നിരവധി ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് Agasthyarkoodam. Kerala ത്തിന്റെ മൃതസഞ്ജീവനി എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. കുറച്ചു ദൂരം നടന്നപ്പോൾ ഇനി കയറാനുള്ള സ്ഥലം കണ്ട് ഞങ്ങളൊന്ന് ഞെട്ടി. നേരാവണ്ണം നടന്നു കയറാൻ പറ്റാത്ത ഒരു ചരിഞ്ഞ പാറപ്പുറം. എല്ലാവരും പിടിച്ചു കയറാനായി ഇട്ടിരിക്കുന്ന റോപ്പ് ഉപയോഗിച്ചാണ് ഇവിടം കീഴടക്കുന്നത്. ഈ കയറ്റം ഞങ്ങൾ യാത്രക്കാർക്ക് എവറസ്റ്റിന്റെ ഒരു കുഞ്ഞൻ വെർഷൻ പോലെയാണെങ്കിലും നമ്മുടെ ഗൈഡുകൾക്ക് നിസ്സാരമാണ്. വളരെ എളുപ്പത്തിൽ അവർക്ക് റോപ്പ് പോലും ഇല്ലാതെ കയറാനും ഇറങ്ങാനും സാധിക്കുന്നുണ്ട്.
അങ്ങനെ വളരെ ബുദ്ധിമുട്ടി നമ്മളെല്ലാവരും അഗസ്ത്യാർകൂടത്തിന്റെ ടോപ്പ് പോയിന്റിലെത്തി. കയറ്റം കയറിയ ക്ഷീണത്തിലാണ് എല്ലാവരും. കുറേ യാത്ര ചെയ്തെത്തിയതിന്റെ ക്ഷീണം മലമുകളിലെ പാറപ്പുറത്തെല്ലായിരുന്നു തീർക്കുകയാണ്. കൂട്ടിന് നല്ല തണുത്ത കാറ്റും ഓടിമറയുന്ന കോടമഞ്ഞുമുണ്ട്. നമ്മൾ ലോകം കീഴടക്കിയതുപോലെ തോന്നും ചിലപ്പോഴെല്ലാം ഇവിടെ നിൽക്കുമ്പോൾ. അത്ര ഭംഗിയാണ് ഈ ഇടം. തിരിച്ചു പോകാൻ തോന്നാത്ത, നമ്മളെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു പ്രത്യേകതയും ഈ മലമുകളിലുണ്ട്. ഞങ്ങൾ trekking നിർത്തിവെച്ച് പ്രകൃതി ആസ്വദിക്കുമ്പോൾ മറ്റു ചിലർ തീർത്ഥാടനത്തിന്റെ മൂഡിലാണ്. കഴിഞ്ഞ ദിവസം ഒരു Tamil Nadu ഉകാരൻ പറഞ്ഞത് ഇതായിരുന്നു: ഇവിടെ അഗസ്ത്യമുനിയുടെ ഇരിപ്പിടമുണ്ട്. Sapt Rishi കളിൽ ഒരാളായ അഗസ്ത്യമുനിയുടെ ഒരു പൂർണ്ണമായ പ്രതിമയാണ് ഇവിടെയുള്ളത്. ഇവിടെ എത്തുന്ന ഭക്തർ പൂജകളും മറ്റും നടത്താറുമുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയായ അഗസ്ത്യമലയിൽ അഗസ്ത്യമുനിയെ ആരാധിക്കാൻ മാത്രമായ ആളുകൾ പണ്ടുകാലം മുതൽക്കേ ട്രെക്ക് ചെയ്ത് എത്തുന്നുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 1868 മീറ്ററാണ് അഗസ്ത്യാർകൂടത്തിന്റെ ഉയരം. ഇവിടെ നിന്നും നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ല പരമാവധി കാണാനാകും. താഴെ നീല നിറത്തിൽ കാണുന്നത് നമ്മൾ ഇന്ന് രാവിലെ യാത്ര തുടർന്ന അതിരുമല ബേസ് ക്യാമ്പാണ്. നല്ല കാറ്റും തണുപ്പും ശുദ്ധവായു ഉള്ള സ്ഥലമാണിത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന സ്ഥലം തന്നെയാണ് Agasthyarkoodam.
യാത്രയിൽ എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു മടങ്ങാൻ തുടങ്ങി. എല്ലാവരും കയറിയതിനേക്കാൾ ബുദ്ധിമുട്ടിയാണ് റോപ്പിലൂടെ പാറക്കെട്ടിൽ നിന്നും താഴേക്കിറങ്ങിയത്. രാവിലെ വന്നതുപോലെ കാടും മലയും ഒക്കെ താണ്ടി വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് അതിരുമലയിലെ ക്യാമ്പിലെത്തി. നല്ല ക്ഷീണത്തിലാണ് എല്ലാവരും. അഗസ്ത്യാർകൂടത്തിൽ അഗസ്ത്യമുനിയുടെ ഒരു ചിത്രം തെളിഞ്ഞു കാണുന്ന ഒരു അപൂർവ പ്രതിഭാസമുണ്ട്. അപ്പുറത്തെ മലയിൽ നിന്ന് നോക്കുമ്പോൾ അഗസ്ത്യമുനിയുടെ പൂർണ്ണമായ ചിത്രം അഗസ്ത്യമലയുടെ പാറയിൽ തെളിഞ്ഞു കാണാനാകും. വളരെ അപൂർവമായ ഈ ദൃശ്യം നേരിട്ട് അനുഭവപ്പെട്ടിരിക്കേണ്ടതാണ്. ഇത് അഗസ്ത്യാർകൂടത്തിന്റെ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഞങ്ങളവിടെ തൊട്ടടുത്തുള്ള അരുവിയിൽ ചാടി ഒന്ന് കുളിച്ചു. നല്ല തണുപ്പുള്ള ആ വെള്ളത്തിന് വല്ലാത്തൊരു ഉന്മേഷം തരാനുള്ള കഴിവുണ്ട്. ഇവിടെ മലമുകളിലെ രാത്രിയിലെ ആകാശക്കാഴ്ചയും വലിയ മാനസിക സുഖം തരുന്നതാണ്. തെളിഞ്ഞ മാനം ആയതിനാൽ നിറയെ നക്ഷത്രങ്ങൾ കാണാം. തിരക്കുള്ള ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മൾ കാണാൻ മറന്നു പോകുന്നതൊക്കെയാണിത്. രാത്രി അതിരുമല ക്യാമ്പിൽ കിടന്നുറങ്ങിയ ശേഷം അടുത്ത ദിവസമാണ് ഞങ്ങൾ മലയിറങ്ങിയത്. ഇവിടെ കുടിക്കാനും ബ്രഷ് ചെയ്യാനുമെല്ലാം ഒറ്റ സ്രോതസ് വെള്ളം മാത്രമാണുള്ളത്. വളരെ ശുദ്ധമായ ഈ വെള്ളം വിവിധ ഔഷധ സസ്യങ്ങളെ തട്ടി ഒഴുകി അരുവിയിലേക്കെത്തും. കുടിക്കുമ്പോൾ നമ്മൾ വേറൊരു തലത്തിലെത്തും പോലെ തോന്നും.
തിരികെ പോകുമ്പോൾ യാത്രക്കാരെ സന്തോഷത്തോടെ മടക്കി അയക്കാൻ മടി കാണിക്കുന്ന ചിലരുണ്ട്. നമ്മുടെ ഒപ്പം നിന്ന ഗൈഡുകൾ. അവരായിരുന്നു യാത്രയിൽ നമ്മുടെ കരുത്തും ധൈര്യവും.
2 കിലോമീറ്റർ 2 കിലോമീറ്റർ വെച്ച് പിന്നെ ഗൈഡുകളുണ്ട്, നിയമിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൊത്തം 19 ഗൈഡാണ്. ഈ വനത്തിനകത്ത് തന്നെ ആന, പുലി, കരടി, കടുവ, അങ്ങനെ എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞങ്ങൾ ഇവർക്ക് വരുന്ന ആൾക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് അവരെ വരുന്ന ആൾക്കാരെ ഫ്രണ്ടേ ഞങ്ങൾ നടന്ന് വഴി ക്ലിയറാക്കി വേറെ ഒരു പ്രശ്നവും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
ഇനിയും വരുമെന്ന പ്രതീക്ഷയോടെ ഞാനും മടങ്ങി, യാത്ര പറയാതെ.